Praise the Lord. ഏവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. കഴിഞ്ഞ നാളുകളിലൊക്കെയും ദൈവം നമ്മളെല്ലാവരെയും അതിശയകരമായ അതാത് സ്ഥാനങ്ങളെ ശുഭമായി സുഖമായി കാത്ത ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത്, ദൈവത്തിൻ്റെ വിശ്വസ്തത ഓർത്ത് ദൈവസന്നിധിയിൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. വീണ്ടും ഈ കടന്നു വരുന്ന പുതിയ മാസത്തെ ദൈവസന്നിധിയിൽ ഒരുമിച്ച് നമ്മൾ ജനങ്ങൾ കടന്നു വരുവാൻ കർത്താവ് കൃപ ചെയ്തതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളോടൊപ്പം ആയിരിക്കാൻ അടിയനും ദൈവം കൃപ ചെയ്തതിനായി സ്തോത്രം. ഏവരും ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ സൗഖ്യത്തോടും ആരോഗ്യത്തോടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളേവരെയും പ്രാർത്ഥനയിൽ ഞാൻ ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ ഞങ്ങളുടെ ഇമെയിൽ I ഡിയിൽ അയക്കാം. ഇന്നത്തെ ഈ പുതിയ മാസത്തെ നമ്മളുടെ ചിന്തയ്ക്കായിട്ട് ദൈവം തന്നിരിക്കുന്ന വചനമാണ് ന്യായാധിപന്മാർ പുസ്തകം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അതിൻ്റെ ഒടുവിലത്തെ വാക്യം വായിക്കാം. അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. എന്നോട് ദൈവം തന്നിരിക്കുന്ന, മനസ്സിൽ എനിക്ക് തന്നിരിക്കുന്ന ഒരു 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 ഫ്രേസാണ് തന്നിരിക്കുന്നത്, യഹോവ നിന്നോട് കൂടെയുണ്ട്. ഈ വരുന്ന മാസം ഓഗസ്റ്റ് മാസം യഹോവ നിന്നോട് കൂടെയുണ്ട്, യഹോവ എന്നോട് കൂടെയുണ്ട്, യഹോവ നമ്മൾ ഓരോരുത്തരോടും കൂടെയുണ്ട്. എന്നാൽ ചോദിക്കും, കഴിഞ്ഞ നാളുകളൊന്നും ദൈവം നമ്മളോട് കൂടെ ഉണ്ടായിരുന്നില്ലേ? എല്ലാ നാളുകളിലും ദൈവം നമ്മൾക്ക്, നമ്മൾ ജനിക്കുന്ന നേരം തുടങ്ങി ദൈവം നമ്മളോട് കൂടെയുണ്ട്. നമ്മൾ രക്ഷിക്കപ്പെട്ട് വീണ്ടെടുക്കപ്പെട്ട പൈതലായിരുന്നു ദൈവസന്നിധിയിൽ നമ്മളെപ്പോഴും അടുത്തിരിക്കുമ്പോൾ ദൈവം നമ്മളോട് കൂടെയുണ്ട്. ആ ദൈവം നമ്മളെ കൈവിടാത്ത ദൈവമാണ്. ഏതൊരു ഒരു സാഹചര്യത്തിലും ദൈവം നമ്മളെ കൈവിടാതെ നമ്മളോട് കൂടെയിരിക്കുന്ന ഒരു കർത്താവ്. അതിനാൽ നമ്മൾ ഇന്നും ജീവിക്കുന്നു. ദൈവം ജീവിച്ചിരിക്കയാൽ നമ്മൾ ഇന്നും ജീവിക്കുന്നു. ഈ പുസ്തകം നമ്മൾ വായിക്കുന്നത് ജഡ്ജസ്, ന്യായാധിപന്മാരുടെ പുസ്തകമാണ്. ന്യായാധിപന്മാർ എഴുതിയിരിക്കുന്നത് ശമൂവേൽ എഴുതിയിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഈ ആ മൊത്തം പതിമൂന്ന് ന്യായാധിപന്മാർ ഇസ്രായേൽ ജനത്തെ ഭരിച്ചിരുന്നു. അതിൽ ആറ് പേര് പ്രധാനപ്പെട്ട ന്യായാധിപന്മാരായിട്ട് വായിക്കുന്നുണ്ട്. ഈ ഇപ്പോൾ നമ്മൾ വായിച്ചിരിക്കുന്ന ഈ വാക്യത്തിൽ വായിക്കുന്നത് ഗിദെയോനെ പറ്റിയാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്യമാണ് ഞാനിവിടെ വായിച്ചിരിക്കുന്നത്. ഗിദെയോന് നാൽപ്പത് വർഷക്കാലം ജനത്തെ, ഇസ്രായേൽ ജനത്തെ ഭരിച്ചിരുന്നു. അപ്പൊ ആ നാൽപ്പത് വർഷക്കാലവും ജനത്തെ ഭരിക്കാനുള്ളൊരു ദൈവകൃപ ദൈവം അവന് കൊടുത്തിരുന്നു. ഈ ഗിദെയോനെ പറ്റി നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് ആ ആറാമത്തെ ചാപ്റ്ററിൽ ആദ്യം നമ്മൾ വായിക്കുന്നത്, ഇസ്രായേൽ ജനം ദൈവത്തിന് അനിഷ്ടമായുള്ളത് ചെയ്തപ്പോൾ എന്ത് ചെയ്തു ദൈവം? മിദ്യാന്റെ കയ്യിൽ ഇസ്രായേൽ ജനത്തെ ഏഴ് വർഷം ഏൽപ്പിച്ചു കൊടുത്തു. അപ്പം ചില പാപങ്ങൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴിയിൽ വരുമ്പോൾ ശത്രുവിൻ്റെ കയ്യിൽ ദൈവമായിട്ട് ഏൽപ്പിച്ചു കൊടുത്തതാണ്. ആ ഏഴ് വർഷക്കാലം മിദ്യാൻ എന്തു ചെയ്തു? അവൻ വേറെ ചില ജാതികളെയും കൂടെ ചേർത്ത് ഇവരുടെ നന്മകളെല്ലാം നശിപ്പിച്ച് അവരെ കൊയ്ത്ത് അടുത്ത് വരുമ്പോൾ അതെല്ലാം നശിപ്പിച്ചു കൊണ്ടുപോകും. ഒന്നും ഇവരനുഭവിക്കാൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ഈ ഗിദെയോന് ഇങ്ങനെ ഇരുന്ന് ഭാരപ്പെടുന്നു. ഇപ്പം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ എല്ലാം ഹാർഡ് വർക്ക് ചെയ്ത് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് നമ്മളുടെ ഫാമിലിയിലാണെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്, നമ്മൾ വീട് പണിഞ്ഞെടുക്കുന്നുണ്ട്, നമ്മുടെ ജോലിയിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പല സാഹചര്യങ്ങളിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മളതിൻ്റെ ഫ്രൂട്ട് അനുഭവിക്കാറാകുമ്പോഴത്തേക്ക് ശത്രു അത് നമ്മൾ അനുഭവിക്കാൻ കഴിയാതെ ആ മിദ്യാൻ കൊണ്ടുപോയി കളയും. അങ്ങനത്തെ ഒരു സാഹചര്യം ഇസ്രായേൽ ജനത്തിനുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഈ ഗിദെയോനെ പറ്റി നമ്മളവിടെ വായിക്കുന്നത്. ഒഫ്രയിലെ ഒരു അബിയേസ്യരനായ യോവാശിൻ്റെ മകനായിരുന്നു ഈ ഗിദെയോൻ. ഗിദെയോൻ മനുഷ്യകുലത്തിലുള്ളവനായിരുന്നു. അപ്പൊ ഈ ഒഫ്രയിൽ എന്താ, ഒരു ദിവസം ഒരു ദൂതൻ വന്നിറങ്ങി. അവിടെ വന്ന് ഇറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ച എന്താ? ഈ ഗിദെയോൻ വന്ന് മുന്തിരിച്ചക്കിൻ്റെ അരികെ ഗോതമ്പ് മെതിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ മുന്തിരിച്ചക്കിൻ്റെ അടുത്ത് ഗോതമ്പ് മെതിക്കുക. അപ്പൊ മുന്തിരി ആ അത് മുന്തിരിയുടെ അടുത്ത വന്ന് നിന്ന് ഗോതമ്പ് മെതിച്ചുകൊണ്ടിരിക്കുക. ഭയന്ന് നിൽക്കുക. എല്ലാ തരത്തിലും ശത്രു എപ്പം വന്ന് അറ്റാക്ക് ചെയ്യും, ഇരിക്കുന്ന നന്മ പിടിച്ചുകൊണ്ട് പോവാതിരിക്കാനായിട്ട് ഭയന്ന് ഒളിഞ്ഞു വന്ന് നിന്ന് മുന്തിരിച്ചക്കിൻ്റെ അടുത്ത് നിന്ന് അവരുടെ ആ ഫുഡിന് വേണ്ടിയിട്ട് അവർ വന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ സമയത്താ അവിടെ വന്നിരിക്കുന്ന ആരാ? ദൂതൻ ഇറങ്ങി വന്നിട്ട് പറയുന്നത്, ദൂതൻ ഇത് കണ്ട വന്നിരിക്കുന്നത്, ദൂതൻ വന്ന് പറയുന്നത്, അല്ലയോ പരാക്രമശാലിയെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, യഹോവ നിന്നോട് കൂടെയുണ്ട്. അപ്പൊ പരാക്രമശാലിയെ, മൈറ്റി വാരിയർ, മൈറ്റി വാരിയർ എന്ന് ഗിദെയോന്റെ മീനിങ് തന്നെ പറയുന്ന ഒരു വാരിയർ എന്നാ. അപ്പൊ ആ മൈറ്റി വാരിയറായിട്ട് ആ സല്യൂട്ടേഷൻ, the salutation അവിടെ കൊടുത്തിരിക്കുന്നത് എന്താ? മൈറ്റി വാരിയർ, പരാക്രമശാലിയെ എന്നാ വായിക്കുന്നത്. അപ്പൊ പരാക്രമശാലി നോക്കിയാൽ എന്താ? അവൻ ഭയന്ന് കയറി നിൽക്കുക, ഭയന്ന് ശത്രുവിനെ ഭയന്ന് വന്ന് ഒളിച്ചു നിന്ന് അവൻ്റെ ഫുഡിനുള്ളതിനെ അവർ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താ ദൈവം പറയുന്നത്, അല്ലയോ പരാക്രമശാലിയെ. ഇന്ന് നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ വന്ന് നമ്മൾ വന്ന് ഭയന്നിരിക്കുന്നവരായി എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തതിനാൽ നമ്മൾക്ക് വെളിയിലിറങ്ങി വരാൻ വയ്യാതെ ചില സമയങ്ങളിൽ നമ്മൾ ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ ഇരുന്ന് ജീവിക്കുന്ന കാലങ്ങളായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ. പക്ഷേ ദൈവസന്നിധിയിൽ ദൈവം നമ്മളെ കാണുന്ന ആരായിട്ടാ? ഒരു പരാക്രമശാലിയായിട്ടാ, ഒരു പരാക്രമശാലി, ഒരു പരാക്രമശാലി എന്നൊരു ധൈര്യമുള്ളവനായിട്ടാ കാണുന്നത്. അപ്പം നമ്മളെല്ലാ തരത്തിലും പിശാച് നമ്മളെ പലതരത്തിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ നന്മകളെല്ലാം നമുക്ക് മുടങ്ങിപ്പോയി. എല്ലാ തരത്തിലും നമ്മൾ മൈൻഡ് ഫെഡപ്പായിട്ട് നിൽക്കുന്ന സമയത്താണ് ദൈവം നമ്മളോട് പറയുന്നത് പരാക്രമശാലിയെ. അപ്പോൾ ആ പരാക്രമശാലിയുടെ ഉള്ളിൽ ഇപ്പം എന്താ അവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ, അവനിത് കേൾക്കുമ്പോൾ അവന് അവൻ മനസ്സിൽ വിചാരിക്കുന്നത് എന്തോന്നറിയോ? യഹോവ നിന്നോട് കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ എന്തോ പറയുന്നതെന്നറിയോ? യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്താ നമ്മളുടെ ജീവിതത്തിൽ പണ്ട് നടന്ന അത്ഭുതങ്ങളൊക്കെ നടക്കാത്തെ?
ഇങ്ങനത്തെ പല ഡൗട്ട്സ് ആൻഡ് ക്വസ്റ്റ്യൻസോടാ ഈ ഗിദെയോൻ അവിടെ നിൽക്കുന്നത്. നമ്മളുടെ ജീവിതത്തിലും ഇതേ ചില സാഹചര്യങ്ങൾ നമ്മൾക്ക് കാണാൻ പറ്റും. എല്ലാം ഞാൻ എത്ര പ്രാർത്ഥിച്ചു, ഞാൻ എത്ര ദൈവത്തോട് അടുത്തിരുന്നു, ഞാൻ ബൈബിൾ വായിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവം ആഗ്രഹിക്കുന്ന പോലൊക്കെ ഞാൻ ഇരിക്കുന്നുണ്ട്, പക്ഷെ എന്താ എൻ്റെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ നടക്കാത്ത, എൻ്റെ പ്രെയറിന് ആൻസർ ഇല്ല, ഞാൻ പണ്ട് എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്തു പോലെ അത്ഭുതങ്ങളൊക്കെ ഇല്ലാത്ത എന്താ എന്നുള്ള ക്വസ്റ്റ്യൻസോടാ വന്നിപ്പോൾ ഗിദെയോൻ അവിടെ നിൽക്കുന്നത്. പക്ഷെ വീണ്ടും പതിനാലാം വാക്യത്തിൽ ദൈവം അവിടെ പറയുന്നതറിയാം, അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോകാം, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നോട് നിന്നെ അയക്കുന്നതെന്ന് പറഞ്ഞു. വീണ്ടും അപ്പൊ അവനെ ഒന്നുകൂടെ ധൈര്യപ്പെടുത്തുക. ധൈര്യപ്പെടുത്തി എന്താ പറയുന്നതെന്നറിയോ? ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിന്റെ ഈ ബലത്തോടെ. നിന്റെ ഇപ്പൊ എന്തുകൊണ്ട് ബലമുണ്ട്? അതൊരു പാതി ബലമില്ലാത്ത ഒരു അവസ്ഥയാ, നിനക്ക് ഒന്നും ഒരു ധൈര്യമില്ലാതെ പേടിച്ചിരിക്കുന്ന അവസ്ഥയാ. ഈ പേടിച്ചിരിക്കുന്ന അവസ്ഥയിലും ദൈവം എന്താ പറയുക, നീ ഇപ്പൊ ഇരിക്കുന്ന ബലത്തോടെ നിപ്പോ, ഞാൻ മിദ്യാന്യരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. അപ്പോൾ അവൻ പിന്നെയും അവന് പിന്നെയും ഉള്ളിൽ ധൈര്യപ്പെടാൻ പറ്റുന്നില്ല. അവൻ്റെ ആ സെൽഫ് കോൺഫിഡൻസ് അവൻ നഷ്ടപ്പെട്ട് നിൽക്കുകയല്ലേ. എല്ലാ നാളിലും തോൽവി തോൽവി, ശത്രുവിൻ്റെ മുമ്പിൽ തോൽവി, ഒന്നും അവർക്ക് ജയമെന്ന് പറയാനില്ലാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനത്തെ ദൈവത്തിൻ്റെ ശബ്ദം അവൻ കേൾക്കുന്നത്. പക്ഷെ വീണ്ടും അവനെ ദൈവം ധൈര്യപ്പെടുത്തി ധൈര്യപ്പെടുത്തിയിട്ട് പതിനാറിൽ അവൻ ദൈവം അവിടെ വായിക്കുന്നത്, യഹോവ അവനോട്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ മിദ്യാന്യരെ ഒരൊറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കും. നീ ഒരൊറ്റ മനുഷ്യൻ, നീ മാത്രം മതി, വേറെ ആരും വേണ്ട, നിനക്ക് കൂടെ നിന്ന് ഫൈറ്റ് ചെയ്യാനായിട്ട് ആരും വേണ്ട, നീ ഒറ്റ മനുഷ്യൻ മതി, നിന്റെ കൂടെ ഞാനുണ്ട്. നമ്മളുടെ കൂടെ വേറെ ആരും ഇല്ലെങ്കിലും ദൈവം മാത്രം മതി. അതാ നമ്മൾ മനസ്സിലാക്കണ്ടേ. നമ്മൾ ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും ദൈവം മാത്രം നമ്മളുടെ കൂടെ ഉണ്ടോ, നമുക്കെല്ലാം ജയമാക്കി ദൈവം തരും. ദൈവം നമ്മുടെ കൂടെ ഇരുന്ന് എല്ലാം നന്മയ്ക്കായി തന്നെ ചെയ്തു തരും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലത് നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നല്ലേ വായിക്കുന്നത്. അപ്പോൾ ഈ ജീവിതത്തിൽ കടന്നു വന്ന് ശത്രു കടന്നു വന്ന് നന്മകളെല്ലാം എടുത്തിട്ട് പോയി, ഒരു തരത്തിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ലാതെ അവിടെ ജീവിച്ചിരുന്ന ഈ ഇസ്രായേൽ ജനത്തെ ഈ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ ഈ ഗിദെയോനെ ദൈവം കണ്ടു. ഗിദെയോൻ വന്ന് ഭയന്നൊളിഞ്ഞു നിന്നെങ്കിലും ദൈവം അവൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ധൈര്യത്തെ, അവനൊരു ബോൾഡ്നെസ് ഇരുന്നതായിട്ട് ദൈവത്തിന് മനസ്സിലാക്കി ദൈവം അവിടെ ഇറങ്ങി വന്ന് പറയുന്നതാ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നോട് കൂടെ. ദൈവം നമ്മളോട് കൂടെ ഇരുന്ന എനിമിയെ വന്ന് അറ്റാക്ക് ചെയ്യാൻ നമ്മൾക്ക് നല്ലൊരു ബലം ദൈവം തരും. ദൈവം തരുന്ന ബലം, ദൈവം തരുന്ന കൃപയല്ലാതെ നമ്മൾക്ക് ഒരു കാലത്തും നമ്മൾക്ക് നിൽക്കാൻ കഴിയത്തില്ല, ജീവിപ്പാൻ കഴിയത്തില്ല, നമ്മൾക്ക് ശത്രുവിനെ ജയിക്കാനും കഴിയത്തില്ല. അത് നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കണം. വീണ്ടും അവിടെ പലതും നമ്മൾ വായിക്കുന്നുണ്ട്.
താഴോട്ട് വായിക്കുന്നു, അവന് പിന്നെയും ഉറക്കാൻ വയ്യ. ഉറക്കാൻ വയ്യ വരുമ്പോൾ പല ടെസ്റ്റുകൾ ദൂതനോട് പറയുന്നുണ്ട്, ഓഫറിങ് കൊടുക്കുന്നുണ്ട്, ടെസ്റ്റ് പറയുന്നുണ്ട്. അതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഒടുവിൽ അവൻ മനസ്സിലാക്കുന്നുണ്ട് ദൈവമാണ് എൻ്റെ അടുത്ത് വന്നതെന്നുള്ളത്. അവൻ ഭയന്ന് വീണ്ടും മിദ്യാന്യരെ ജയിക്കാനായിട്ട് അവൻ വന്ന് അവിടുത്തെ എല്ലാ ഐഡൽ വേർഷിപ്പിനെ എല്ലാം നശിപ്പിച്ച് കഴിയുമ്പോൾ തേർട്ടി ടു തൗസൻഡ് പീപ്പിൾ അവൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ദൈവം പറഞ്ഞു, ഇത് മുക്കാ പേരും പേടിയുള്ളവരാ, അവരെല്ലാം ഫിയറിങ് പീപ്പിളാ, അവരെല്ലാം മാറ്റിക്കൊള്ളാൻ പറഞ്ഞു. മുന്നൂറ് പേരെ കൊണ്ട് മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് ദൈവജനത്തെ ഗിദെയോന് വിടുവിപ്പാൻ ദൈവം സഹായിച്ചു. ഇന്ന് നമ്മളുടെ ഈ സാഹചര്യത്തിൽ നമ്മൾ വന്ന പല സമയങ്ങളിലും നമ്മൾ വിചാരിക്കുന്നുണ്ട് പലതും നമ്മളെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നേടിയിട്ടുണ്ട് പലതും, പക്ഷെ ഇന്ന് എന്നെ കൊണ്ടത് ജയിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ ആത്മീയ ജീവിതത്തിലുള്ള യുദ്ധം ചെയ്യുവാൻ നമ്മളുടെ ഉള്ളത്തിൽ ഒരു ധൈര്യം നമുക്ക് വേണം. എന്താ? ദൈവം നമ്മോട് കൂടെയുണ്ട്, യഹോവ നമ്മോട് കൂടെയുണ്ട്. യഹോവ നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല. യഹോവ നമ്മളോട് കൂടെയുള്ളപ്പോൾ നമുക്ക് ഭയമേ ആവശ്യമില്ല. ദൈവം നമ്മളുടെ കൂടെ നിന്ന് ശത്രുവിനെതിരെ യുദ്ധം ചെയ്ത് നമ്മൾക്കൊരു വലിയ ജയത്തെ തരും. ഈ വരുന്ന മാസം ജയത്തിൻ്റെ മാസമായി തീരട്ടെ. ഈ വരുന്ന മാസം നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും ദൈവസന്നിധി കൊണ്ടുവച്ച്, ഓരോ ദിവസങ്ങളും ദൈവസന്നിധി കൊണ്ടുവച്ച് ശത്രുവിനോട് എതിർക്കുവാനുള്ള ഒരു ആത്മബലത്തെ നമ്മൾ പ്രാപിച്ച് ഓരോ ദിവസങ്ങളും എതിർത്ത് നിൽക്കണം. ശത്രുവിനോട് എതിർത്ത് നിൽക്കി നിൽപ്പീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ശത്രുവിനോട് എതിർത്തെങ്കിൽ മാത്രമേ അവൻ ഓടിപ്പോകത്തുള്ളൂ. വചനം കൊണ്ട് എതിർക്കുക. യേശുവിൻ്റെ രക്തത്താൽ നമ്മൾ കഴുകപ്പെട്ട് വചനം കൊണ്ട് എതിർത്ത് നിൽക്കുമ്പോൾ ദൈവം നമ്മൾക്ക് തുണയായിരുന്നു ശത്രു നമ്മളെ വിട്ട് ഓടിപ്പോകും. ഈ ദിവസങ്ങളൊക്കെ, ഈ വരുന്ന ഓഗസ്റ്റ് മാസം നമ്മളുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങൾ കടന്നു വന്നാലും ഒന്നും നമ്മൾ അറിഞ്ഞിരിക്കണം, യഹോവ എന്നോട് കൂടെയുണ്ട്, യഹോവ എന്നെ ഒരിക്കലും കൈവിടത്തില്ല, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല അരുളി ചെയ്ത ദൈവം നമ്മളോട് കൂടെയുണ്ട്. ഏതൊരു സാഹചര്യത്തിലും ദൈവം നമ്മളുടെ കൂടെയുണ്ട്. കൂരിരുട്ട് അവിടെ കൂടി കടന്നുപോയാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. ഒരനർത്ഥവും ഭയപ്പെടാതെ നമ്മളോട് കൂടെ നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. വചനത്തെ പലയിടങ്ങളിൽ ദൈവജനത്തെ ദൈവം ധൈര്യപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്. യോശുവയോട് പറയുന്നില്ലേ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അങ്ങനെ ഓരോ ദൈവ മക്കളോടും ദൈവം ആ അതാണ് ദൈവം നടത്തുന്നത്. അതാ നമ്മളെ ഓരോ ദിവസങ്ങളും നടത്തുന്നത്. അപ്പൊ ഈ ഓഗസ്റ്റ് മാസം ഓരോ ദിവസങ്ങളും നമ്മൾ മനസ്സിലാക്കണം, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെ. നീ വെള്ളത്തിൽ കൂടെ കടന്നു പോയാലും ആഴിക്കൂടെ കടന്നു പോയാലും വെള്ളം നിന്നെ മുക്കിക്കളയില്ല, തീ കൂടെ കടന്നു പോയാലും തീ നിന്നെ വെന്ത് കളയുകയില്ല. ഏതെല്ലാം പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും, നമ്മുടെ ഉള്ളിൽ പല ഭയങ്ങളും സംശയങ്ങളും എല്ലാ ചോദ്യങ്ങളും എല്ലാം ഇരുന്നാലും ഒന്ന് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം, ദൈവം എന്നോട് കൂടെയുണ്ട്. ഈ ലോകത്തിൽ ആരെല്ലാം നമ്മളോട് കൂടെ ഉണ്ടെന്ന് നമ്മൾക്ക് വാക്ക് പറഞ്ഞാലും ഒരിക്കലും മാറാത്തൊരു ദൈവം. അതൊരു ഒരു പീരിയഡ് ഉണ്ട്, ആ ഒരു പർട്ടിക്കുലർ പോയിന്റ് ഉണ്ട്. അതിന് ശേഷം അവരാൽ ആർക്കും നമ്മളെ സഹായിപ്പാൻ കഴിയത്തില്ല, ആരും നമ്മുടെ കൂടെ ഇരിക്കത്തില്ല. പക്ഷെ നിത്യത വരെ നമ്മളോട് കൂടെ ഇരിക്കുന്ന നമ്മുടെ ആത്മമണവാളനായ യേശു നമ്മളോട് കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം ഉറപ്പും നമ്മൾക്ക് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഈ വരുന്ന മാസം ഒരു വലിയ അനുഗ്രഹം നമ്മൾ പ്രതീക്ഷിച്ച് ദൈവസന്നിധി വിശ്വാസത്തോട് ഉറപ്പോട് നിന്ന് ആ ജയത്തെ പ്രാപിപ്പാൻ കർത്താവ് നമ്മൾക്ക് ഓരോരുത്തർക്കും കൃപ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, പരിശുദ്ധ പിതാവേ, ഈ ഓഗസ്റ്റ് മാസത്തെ കർത്താവെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ ഹല്ലേലൂയ, സ്തോത്രം. കഴിഞ്ഞൊരു ആമേൻ മാസക്കാലം ദൈവം ഞങ്ങളെ അതിശയ അത്ഭുതകരമായി നടത്തി. അവിടുത്തെ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എൻമനമേ യഹോവയെ വാഴ്ത്തുന്റെ സർവാന്തരംഗമേ വിശ്രാമത്തെ വാഴ്ത്തുക. എൻമനമേ യഹോവയെ വാഴ്ത്തുവിൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ദൈവം ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കായി നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവസന്നിധി കടന്നു വരുന്നു. ഈ ഓഗസ്റ്റ് മാസത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. തുടക്കം മുതൽ ആമേൻ ഒടുവരെയോ ഒരു ദൈവ സാന്നിധ്യം എല്ലാ ഭവനങ്ങളിലും വ്യക്തി ജീവിതങ്ങളിലും ഉണ്ടായിരിക്കണം. അവരെ ആത്മീയ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശാരീരിക ക്ലേശങ്ങളും വിട്ടകലട്ടെ. എല്ലാ ഭൗമികമായി അവരനുഭവിക്കുന്ന എല്ലാ ക്ലേശങ്ങളും അവരിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. അവരുടെ മനസ്സിലിരിക്കുന്ന എല്ലാ സോർവുകളെയും ദൈവം എടുത്തു മാറ്റുമാറാണ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവം ആമേൻ എന്നോട് കൂടെയുണ്ട്, ധൈര്യപ്പെടട്ടെ. ഹല്ലേലൂയ. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാന്ന് ദൈവം സംസാരിക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആമേൻ ജനത്തിനെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കാലെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, വിശ്വാസത്തോടെ ആമേൻ വിശ്വാസത്തിനെ തുറ തുടക്കിയവനും ഹാലേലൂയ പൂർത്തിവരുത്തനുമായി ക്രിസ്തുവിങ്കിലേക്ക് ഞങ്ങൾ നോക്കുന്നു. കർത്താവെ, ഞങ്ങളെ സഹായിക്കണമേ. അന്ത്യവരെ നിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരുമാറാണ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് കർത്താവെ വചനം കേ കടന്നു ചെന്ന ഇടങ്ങളിലെല്ലാം ജനത്തിന് കർത്താവെ ഉള്ളത്തിൽ ഒരു ധൈര്യത്തെ ദൈവം കൊടുത്തുകൊണ്ടിരിക്കുകയാലെ സ്തോത്രം. അവരുടെ വിഷയങ്ങൾക്കെല്ലാം ദൈവം ഉത്തരമായി ഹല്ലേലൂയ കൂടെ ഇരുന്ന് സഹായിക്കുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. രോഗത്താൽ ഭാരപ്പെടുന്നവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ബലഹീനതകളെ എല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവിന്റെ രക്തത്തിനാലെ ഹല്ലേലൂയ ഒരു വിടുതൽ ഉണ്ടാകട്ടെ. ആത്മാവ് ഓരോ ഭവനങ്ങളിലും ഒരു വലിയ ജയത്തെ കൊടുക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവെ. ദൈവത്തിന്റെ സാന്നിധ്യം ജനത്തെ വിടുവിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവം ഞങ്ങളോട് കൂടി എന്ന് ആമേൻ ഹല്ലേലൂയ സമാധാനവും സന്തോഷം കൊണ്ട് നിറഞ്ഞ കുടുംബങ്ങളായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ആത്മീയമായി കൂടുതലായി ദൈവത്തോട് അടുത്തിരുപ്പാൻ, അവിടുത്തെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരുപ്പാൻ, പരിശുദ്ധം കാത്തുകൊള്ളുവാൻ കർത്താവ് കൃപ ചെയ്യുമെന്ന് പ്രാർത്ഥിക്കുന്നു. ജയശ്രമായി നീ നടത്തും, കൃപ കൂടിയിരിക്കട്ടെ. യേശു മൂലം യാചിക്കുന്നു, കേട്ടുത്തരമരുളുമാറാമേ. ആമേൻ. God bless you. Thank you.